ഇപ്പം നമ്മൾ കേൾക്കുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മുടെ മമ്മൂക്ക വീണ്ടും ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിലും കൂടെ വരുന്നു.
ഉം.
നമുക്കറിയാം മാമാങ്കവും അതുപോലെ തന്നെ പഴശ്ശിരാജയൊക്കെ എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർ അത്രത്തോളം കയ്യിലെടുക്കാൻ പറ്റിയൊരു നായകനാണ്, ഒരു മെഗാ സ്റ്റാറാണ്.
പഴശ്ശിരാജ. ഉം. ഉം. അതെ. ഉം. മലയാളത്തിന്റെ മെഗാസ്റ്റാർ അങ്ങനെ തന്നെ പറയാം.
അപ്പം ആ ഒരു ഇനിയൊരു ബ്രഹ്മാണ്ഡ ചിത്രത്തിലും കൂടെ മമ്മൂക്ക വരികയാണ്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല,
അത് മാത്രമല്ല അതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് വരുന്ന ഒരു ചിത്രം.
അതെ, രണ്ടുപേരും കൂടെ നമുക്കറിയാം അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്താണെന്നുള്ളത്.
ഉം. അതെ.
അവർ നമ്മളിവിടെ മമ്മൂക്ക ഫാൻസ് അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസ് എന്ന് പറയുമ്പോഴും അവർ തമ്മിലുള്ള ഒരു സ്നേഹവും അവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും അതൊക്കെ നമ്മൾ ഒരുപാട് ചിത്രങ്ങളിലൂടെയും പല വീഡിയോസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഫാൻസ് എന്നൊക്കെ പറഞ്ഞ ഉം. ഉം.
അവരുടെ പഴയ ചരിത്രങ്ങൾ മുതൽ അവർ വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതും ഒരുമിച്ച് പല വേദികളിലിരിക്കുന്നതും പല വേദികളിലും അവർ ഒരുമിച്ച് ഇപ്പോൾ അവാർഡ്സിനൊക്കെ ആണെങ്കിലും ഒക്കെ നിർത്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഉം. ഉം. അതെ. ഉം.
അപ്പം അവർ തമ്മിലുള്ള ആ ഒരു എന്താണ് അത് നമുക്കിനി വരുന്ന ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും.
കെമിസ്ട്രി അതെ പറയാം. മലയാളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളാണ്. അപ്പൊ അവര് ഒരു 2020ക്ക് ശേഷം ഒരു മൾട്ടി സ്റ്റാർ മൂവി എന്ന് തന്നെ ഈ ചിത്രത്തെ പറയാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. മാത്രമല്ല ഒരുപാട് ആരാധകർ അത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഉം.
കാര്യം ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് അതിനതിൻ്റേതായ ഒരു
വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഉം. അതെ. ഉം. അപ്പം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 2024-ൽ തുടങ്ങിയിരുന്നു. അപ്പൊ അത് വീണ്ടും ആദ്യത്തെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലായിരുന്നു തുടങ്ങിയിരുന്നത്. അപ്പൊ വീണ്ടും അത് കണ്ണൂരിൽ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നെ കണ്ണൂരിൽ നിന്ന് അത് കൊച്ചിയിലോട്ടായിരിക്കും ഷൂട്ടിംഗ്. അത് കഴിഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിലോട്ടും ഈ ഷൂട്ടിംഗ് പോകും.
അപ്പോൾ എന്താണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്?
ഉം.
ഇത് മഹേഷ് നാരായണൻ്റെ
അതെ, മഹേഷ് നാരായൺ, മാലിക് സംവിധാനം ചെയ്ത മഹേഷ് നാരായണനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്.
നമുക്ക് മാലിക് എന്ന് പറയുന്ന ഒരു ചിത്രം തന്നെ നമുക്കറിയാം ഒരുപാട് ഒരു സവിശേഷതയുണ്ട് അതിന്.
അതെ.
കാര്യം ഫഹദിൻ്റെ ആ ഒരു റോളും ഒരുപാട് ഭീകര അന്തരീക്ഷങ്ങളും അതിനകത്തുള്ള ഓരോ ഫീലിങ്സും ഓരോ ഇമോഷൻസും നമുക്ക് അതുപോലെ നമുക്ക് ഉള്ളിൽ തട്ടുന്ന രീതിക്കായിരുന്നു മഹേഷ് നാരായണൻ അത് ചെയ്തിരുന്നത്.
ഉം. അതെ. ഉം. ഉം. അതെ. ഉം. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന് ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് അത്, മമ്മൂട്ടിനെ മോഹൻലാലിനെ വെച്ചുകൊണ്ട്.
അപ്പോൾ ആ ഒരു രീതിക്ക് അതെ
അപ്പം എല്ലാവർക്കും ആരാധകർക്കൊക്കെ ആണെങ്കിലും ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ട്. കാരണം മമ്മൂട്ടിയും മോഹൻലാലും ഒരുപാട് വർഷങ്ങളുടെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഒന്നിക്കുന്നത്. അപ്പം സ്ക്രീനിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു
അതെ, അവർ തമ്മിലുള്ള ഒരു ഭയങ്കര സ്നേഹത്തോടെയുള്ള അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ അസൂയയും കുശുമ്പും എല്ലാം വെച്ച് എന്നാൽ അതിനൊപ്പം സ്നേഹത്തോടെ നിൽക്കുന്നതാണ് ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന സിനിമയൊക്കെ.
ഉം. അതെ. ഉം. അതെ, ഹരികൃഷ്ണൻസ്.
അതിനകത്ത് നമുക്കറിയാം ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹരിയും കൃഷ്ണനും തമ്മിലുള്ള ആ ഒരു ഫൈറ്റും സ്നേഹവും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഒരു രസമുള്ളതായിരിക്കും.
അപ്പം ഈ ഒരു വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവർ ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് മഹേഷ് നാരായണന്റെ പുതിയ ഈ സിനിമ. ഉം.
അതെ, അതും ഒരു ബ്രഹ്മാണ്ഡ ചിത്രം എന്നാണ് പറഞ്ഞേക്കുന്നത്.
ചിത്രം.
അപ്പോൾ അതിനുള്ളൊരു സ്പെഷ്യാലിറ്റി അത് പ്രത്യേകമായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്.
അതെ. ഉം. അതെ. ഉം. ഉം.
പിന്നെ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം പഴശ്ശിരാജ എന്നൊക്കെ പറയുന്ന സിനിമയിൽ
പഴശ്ശിരാജ. ഒരു ചരിത്രപരമായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്യാൻ മമ്മൂട്ടിക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്.
ഒരു കഴിവുണ്ട്.
കാരണം അത് കണ്ടതാണ്.
പഴശ്ശിരാജ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, ചരിത്രം അറിയാത്തവർ പോലും ആ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട് ചരിത്രങ്ങൾ തേടിപ്പോയിട്ടുണ്ട് അറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. അതെ, പോയിട്ടുണ്ട്. അപ്പം വളരെയധികം ഒരു ചരിത്ര പരമായിട്ടുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ റോളുകൾ വളരെയധികം പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്.
അതുപോലെ തന്നെ അതിനുശേഷം മാമാങ്കമൊക്കെ വന്നപ്പോഴാണെങ്കിലും മാമാങ്ക മഹോത്സവമൊക്കെ ആണെങ്കിലും അതായത് 12 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു മഹോത്സവം, അതിനെയൊക്കെ ആ ഒരു ശരിക്കും എന്താണ് മാമാങ്ക മഹോത്സവം എന്നുള്ളത് ഇതിനെപ്പറ്റി നമുക്കറിയാം.
അതെ. ഉം. ഉം.
എല്ലാവർക്കും എല്ലാ ചരിത്രങ്ങളും കേരള ഹിസ്റ്ററിയും കേരള കൾച്ചറും എല്ലാം ഒന്നും അറിയുന്നവരല്ല. അപ്പോൾ ആ ഒരു സാധനങ്ങൾ ഇത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോൾ നമ്മളത് വീണ്ടും അറിയാനുള്ളൊരു ഇൻട്രസ്റ്റ് വരും.
അതെ, വീണ്ടും അത് കാരണം അറിയാത്തവർക്ക് പോലും അറിയാൻ ഈ സിനിമകളിലൂടെ നമുക്ക് അറിയാനായിട്ട് കഴിയും. അത് മാത്രമല്ല, ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും അല്ലാതെ തന്നെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാരയൊക്കെ ഈ ചിത്രത്തിനകത്ത് അണിനിരക്കുന്നുണ്ട്. അപ്പം എല്ലാ പ്രേക്ഷകരെല്ലാം വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഈ ചിത്രത്തെ നോക്കിക്കാണുന്നത്.
അതെ, അപ്പോൾ നമുക്ക് എന്താണ് ഇനി അവരുടെ ആ ഒരു റോൾ, അതല്ലെങ്കിൽ ആ ഒരു സിനിമയിൽ എന്താണ് അവരുടെ പ്രകടനങ്ങൾ, എല്ലാവരും വെയിറ്റിംഗ് തന്നെയാണ്.
അതെ. ഉം. അതെ.
എല്ലാം മമ്മൂക്ക ഫാൻസ് ആണെങ്കിലും മോഹൻലാൽ ഫാൻസ് ആണെങ്കിലും ഈ സിനിമ എന്തായിരിക്കും, ഇവർ തമ്മിൽ ഇനി എത്തരത്തിലുള്ളൊരു മൂഡാണ്, ഫൈറ്റാണോ സ്നേഹമാണോ എന്താണെന്ന് നമുക്കറിയില്ല.
മോഹൻലാൽ, അതെ. അതെ, ഫൈറ്റാണ് എന്താണ്.
എന്തായാലും വെയിറ്റ് ചെയ്ത ആൾക്കാർ ഇനി ഇരിക്കുമെന്നുള്ളതിലത്.
അപ്പൊ നമ്മൾ എമ്പുരാനിപ്പം പക്ഷെ മമ്മൂട്ടി ഉണ്ടെന്നും പറഞ്ഞ തരത്തിൽ ഒരുപാട് വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പം അപ്പൊ പക്ഷെ മമ്മൂട്ടി ഇല്ലെന്ന് മമ്മൂട്ടി ഫാൻസിന് പൊതുവെ നിരാശയായിരുന്നു എമ്പുരാനില്.
അതെ, എല്ലാവരും ആ ഒരു സിനിമ ഇറങ്ങിയപ്പം മമ്മൂക്കയായിരിക്കും മമ്മൂക്കയായിരിക്കും എന്നുള്ളൊരു,
മമ്മൂട്ടി ഇതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് വലിയൊരു നിരാശയായിരുന്നു. അപ്പൊ വീണ്ടും മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ചൊരു സ്ക്രീനിൽ വരാൻ പോകുന്ന ഒരു പുതിയ ചിത്രം വീണ്ടും റീഷൂട്ട് തുടങ്ങിയിരിക്കുകയാണ് അതിന്റെ.
അതെ, അവരുടെ ആ ഒരു കൂട്ടുകെട്ട് എത്രത്തോളം ഭംഗിയുള്ളതായിരിക്കും എന്നുള്ളതൊക്കെ നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഉം. അതെ. അതെ.
പിന്നെ അതുപോലെ തന്നെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെപ്പറ്റി നമുക്കറിയാം, മോഹൻലാലിൻ്റെ കാര്യമാണെങ്കിലും നമുക്കറിയാം, പ്രത്യേകിച്ച് ഒന്നും പറയണ്ട.
ഉം.
അദ്ദേഹത്തിൻ്റെ ഓരോ പെർഫോമൻസുകൾ എടുത്ത് നോക്കിയാലും ഓരോ പ്രത്യേകം പ്രത്യേകം വേഷങ്ങൾ, പല സിനിമകളും നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കും. കാര്യം പല രീതിക്ക് ഇപ്പം പുലിമുരുകൻ്റെയൊക്കെ ഫൈറ്റൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ശരിക്കും അദ്ദേഹത്തിൻ്റെ കാലും കൈയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളും അതുപോലെ തന്നെ മമ്മൂക്കയുടെ ആണെങ്കിൽ രണ്ടുപേരെയും എങ്ങനെ പറയണം എന്ന് നമുക്കറിയില്ല.
ഉം. അതെ.
കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, അത്രത്തോളം ഉണ്ട്.
മലയാളത്തിന്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ. അതെ.
നമ്മളെ സംബന്ധിച്ച് അവർ രണ്ടുപേരും നമ്മൾ ആൾക്കാർ അവരുടെ ഫാൻസ് തമ്മിൽ ചിലപ്പോൾ ഒരു അടിയൊക്കെ വരും.
ഉം.
പക്ഷെ എന്നാൽ കൂടി അവർ തമ്മിലുള്ളൊരു സ്നേഹബന്ധം അത് മറ്റൊന്നാണ്.
അതെ. ഉം. അതെ.
അതെല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്.
ഉം.
അതെന്തായാലും നമുക്ക് ചിത്രത്തിലൂടെ കാണാൻ പറ്റും എന്താണ് ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് പറയുന്നത്.
അതെ. ഇനിയിപ്പോ വരുന്ന അപ്ഡേഷൻസ് ഒക്കെ, ചിത്രത്തിന്റെ പുതിയ അപ്ഡേഷൻസ്.
എന്തെങ്കിലും ഹിസ്റ്ററി ആണോ അതോ ഏത് രീതിക്കുള്ള ഒരു ചിത്രമാണ് വരുന്നതെന്നൊന്നും നമുക്ക് അറിയില്ല.
ഉം. ഉം.
അതൊക്കെ നമുക്ക് ഇനി വെയിറ്റ് ചെയ്ത് കാണാം ഏതാണെന്ന്.
അതെ.